ഹലോ ഗായ്സ്, ഞാനൊരു കാക്കയ്ക്ക് വയ്യാത്തതുകൊണ്ട് വെള്ളം കൊടുക്കുകയാണ്. എനിക്ക് തീരെ നടക്കാൻ വയ്യ. അപ്പോൾ ഗായ്സ്, ഇതാ തീരെ നടക്കാൻ വയ്യ. ഞാൻ പറക്കുന്നുണ്ട്, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന ഇത്. ഇതാ, കുടിച്ചോ. അതിന് തീരെയും വയ്യ. അപ്പം ഞാനൊരു മൃഗസ്നേഹി, പക്ഷിസ്നേഹിയാണ്. അപ്പം അതുകൊണ്ട് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. ഹലോ ഗായ്സ്, വീട്ടിൻ്റെ അവിടെ ഒരു കാക്ക വന്നിട്ടുണ്ട്. ഇനി ഭയങ്കര വിഷമം തോന്നുന്നു കണ്ടിട്ട്, നടക്കാനൊന്നും വയ്യ. പാവം മിണ്ടാപ്രാണി, പറയാനും ആരുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ അവിടെ ഒരു പാത്രം കണ്ടില്ലേ അതിൻ്റെ ബാക്കിൽ. അപ്പം അത് ലേശം കുടിച്ച്, പക്ഷെ എന്താ അറിയില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. കണ്ടിട്ട് പാവം തോന്നുന്നു. ഞാൻ എന്നാലും കാക്കേനെ ഒന്ന് ഫോക്കസ് ചെയ്ത് എടുക്കാം. എന്താ അത് വെള്ളം കുടിക്കുകയാണ് പാവം. എന്തായാലും എനിക്കിപ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നെ കൊണ്ട്.